സൗന്ദര്യ ചികിത്സാ രംഗത്തെ അതിനൂതനമായ ചികിത്സാ സംവിധാനങ്ങളെല്ലാം സമന്വയിപ്പിച്ചുകൊണ്ട് ആസ്റ്റർ ഏസ്തറ്റിക്ക ക്ലിനിക്ക് കണ്ണൂർ ആസ്റ്റർ മിംസിൽ പ്രവർത്തനം ആരംഭിച്ചു. ഹോട്ടൽ ബെനാലെ ഇന്റർനാഷണൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രശസ്ത സിനിമാ താരവും എഴുത്തുകാരിയുമായ അശ്വതി ശ്രീകാന്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
Because നമ്മളെപ്പോഴും പറയും, സൗന്ദര്യം കാണുന്ന ആളിൻ്റെ കണ്ണിലാണ്, അല്ലെങ്കിൽ സൗന്ദര്യം ഉള്ളിലാണ് എന്ന്, അല്ലേ? നമ്മൾ കുട്ടികളോടാണെങ്കിൽ പോലും അവരുടെ ഇൻസെക്യൂരിറ്റികളെ കുറിച്ച് അഡ്രസ്സ് ചെയ്യുന്ന സമയത്ത് അത് സംസാരിക്കേണ്ടത് വളരെ റെലവൻ്റ് ആയിട്ടുള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഇപ്പോൾ ഈവൻ പ്രീ ടീൻസ് പോലും, ഇപ്പോൾ ജസ്റ്റ് ഡോക്ടർ പറഞ്ഞു നിർത്തിയതേ ഉള്ളൂ, പ്രീ ടീൻസ് പോലും സൊസൈറ്റി അവർക്കായിട്ട് ആ, ചെയ്തു വെച്ചിട്ടുള്ള ഒരു സൊസൈറ്റിയുടെ ഒരു കാഴ്ചപ്പാടുണ്ടല്ലോ, ആ ഒരു സ്ട്രക്ചറിലേക്ക് ഫിറ്റ് ഇൻ ആവാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇതിനകത്ത് കറക്റ്റായിട്ടൊരു ബാലൻസ് വേണമെന്ന് വളരെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. But at the same time നിങ്ങൾക്ക് നിങ്ങളെ എങ്ങനെ കാണാനാണ് ഇഷ്ടം എന്നുള്ളൊരു ചോദ്യമുണ്ട്. അത് സൊസൈറ്റി തരുന്ന ഒരു പ്രഷറിൽ നിന്നല്ല, പക്ഷെ അല്ലാതെ തന്നെ നമുക്ക് തോന്നുമല്ലോ, ഇങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ കുറച്ചും കൂടെ നന്നായിരുന്നേനെ എന്നുള്ള ചിന്ത കൊണ്ട് ഒരു ജീവിതം മുഴുവൻ നമ്മൾ അങ്ങനെ തന്നെ ജീവിക്കുന്നതാണോ? ചെറിയൊരു കറക്ഷൻ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു മാറ്റം വരുത്തി കഴിഞ്ഞാൽ I feel more confident, എനിക്ക് കുറച്ചും കൂടെ ആളുകളെ ഫേസ് ചെയ്യാൻ ഇതെനിക്ക് കോൺഫിഡൻസ് തരും എന്നുണ്ടെങ്കിൽ you should definitely do that എന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ, നമ്മളെപ്പോഴും പറയും, നമ്മൾ നമ്മളെ the whole self നമ്മൾ അങ്ങനെ തന്നെ അക്സെപ്റ്റ് ചെയ്യണം എന്ന് പറയും. പക്ഷെ അത് എപ്പോഴും എല്ലാവർക്കും അതേ സെൻസിൽ പറ്റിക്കൊള്ളണം എന്നില്ല, അല്ലേ? നമുക്കൊക്കെ ചില ഇൻസെക്യൂരിറ്റീസ് ഉണ്ടാവും, പ്രായമാവുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇൻസെക്യൂരിറ്റീസ് ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ ബോഡിയുടെ ഒരു ഫങ്ഷണാലിറ്റി അഫക്ട് ചെയ്യുന്ന തരത്തിൽ തന്നെയുള്ള, നേരത്തെ ഡോക്ടർ മെൻഷൻ ചെയ്ത പോലെയുള്ള ഇഷ്യൂസ് ഉണ്ടാവും. നമ്മുടെ ലൈഫിലെ എന്തെങ്കിലും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഈവൻസ് കൂടെ കടന്നു പോയതിന്റെ സ്കാർസ് പല ലെവലിൽ നമ്മൾ കൊണ്ടു നടക്കുന്നുണ്ടായിരിക്കും. അപ്പൊ അതിനെയൊക്കെ അഡ്രസ്സ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, മോർ കോൺഫിഡൻറ്റ് യു, അത് പോസിബിൾ ആണെന്നുണ്ടെങ്കിൽ, അതിന് സയൻസ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നമ്മളത് വേണ്ട എന്ന് വെക്കണം, അല്ലേ? അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കൂടിയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇന്നലെ സംസാരിച്ചു പോയി, I met all these doctors yesterday. നമ്മൾ ഇന്നലെ അവരോടൊക്കെ ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു ഇതിന്റെ പോസിബിലിറ്റീസിനെ കുറിച്ച്, എന്തൊക്കെ ഒരു മാജിക്കാണ് അവർക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യത്തിനെ കുറിച്ച്. And they are also very much aligned with that values. അപ്പോൾ ഒരാളുടെ ഒരു ഇൻസെക്യൂരിറ്റീനെ അല്ല അഡ്രസ്സ് ചെയ്യുന്നത്, പക്ഷേ അവരെങ്ങനെയാണോ അവരെ കാണാൻ ആഗ്രഹിക്കുന്നത്, ഏറ്റവും അധികം കോൺഫിഡൻ്റ് ആയിട്ടുള്ള അവരുടെ ഒരു വേർഷൻ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ അവർക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും നമ്മൾ കൂടെ നിൽക്കേണ്ട ഒരു കാര്യമാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യൂ പോയിന്റ് അതിനെക്കുറിച്ച്. അപ്പോൾ ഓൾ the very best. എന്നെ ഇ- ഇന്നിങ്ങോട്ടേക്ക് ക്ഷണിച്ചതിനും ഇതുപോലൊരു ഇനീഷ്യേറ്റീവിൻ്റെ പാർട്ടാക്കാൻ സാധിച്ചതിന് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. വിദേശത്തൊക്കെ പോയി ചെയ്തിരുന്ന എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ഇതാ ഇപ്പോൾ നമ്മുടെ നമുക്ക് കണ്ണൂരിൽ അവൈലബിൾ ആണ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും സന്തോഷമുള്ളൊരു കാര്യമാണ്. അത് വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടും എല്ലാവർക്കും റീച്ച് ചെയ്യുന്ന കാലത്തിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ all the very best for Aster Aesthetica. എൻ്റെ രണ്ട് കുട്ടികളുടെയും ഒരു പ്രഗ്നൻസി കാലഘട്ടത്തിൽ എന്നെ ഞാൻ ഏറ്റവും അധികം ഏഹ്, ചേർന്ന് നിന്നിട്ടുള്ള ഹോസ്പിറ്റൽ ചെയിനാണ് ആസ്റ്റർ എന്ന് പറയുന്നത്. ഒന്ന് ദുബായിലായിരുന്നുവെങ്കിൽ ഒന്ന് നാട്ടിൽ കൊച്ചിയിലായിരുന്നു. സോ അങ്ങനെ നോക്കിയാൽ ഒരു പേഴ്സണൽ ലെവലിലും എനിക്ക് എപ്പോഴും വിളിച്ചാൽ വരാൻ ഇഷ്ടമുള്ള ഒരു സ്പേസ് ആണ് ആസ്റ്ററിൻ്റേത്. അപ്പോൾ thank you so much.
ഉത്തര കേരളത്തിലെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ അപൂർവം കോസ്മെറ്റിക് സർജറി സെന്ററുകളിലൊന്നാണ് ആസ്റ്റർ എസ്തറ്റിക്ക. സൗന്ദര്യവർദ്ധക ശസ്ത്രക്രിയകൾക്ക് പുറമെ ഇതര ചികിത്സാ രീതികളായ നോൺ സർജിക്കൽ രീതികളും ഇതിൽ സമന്വയിപ്പിച്ചിട്ടുണ്ട്.
വൃത്തിയും വെടുപ്പും നല്ല കാണാൻ ഭംഗിയുള്ള ഡ്രസ്സ്, അല്ലെങ്കിൽ നമുക്ക് കുറച്ചൊരു മേക്കപ്പ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കും, ഇല്ലേ? നമ്മുടെ അപ്പിയറൻസസ് മാറ്റർ എ ലോട്ട്. അത് നമുക്ക് ഉള്ളിലുള്ള ഒരു ആത്മവിശ്വാസമാണത്. ഒരു ഇൻ്റർവ്യൂവിന് നന്നായി പെർഫോം ചെയ്യണം, നമ്മൾ നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്ത് ആ, നല്ല ടൈ ഒക്കെ കെട്ടി നല്ലതായി പോയി കഴിഞ്ഞാൽ that makes A difference. ആ നമ്മുടെ ആ ആറ്റിറ്റ്യൂഡ്, നമ്മൾ സംസാരിക്കുന്ന രീതി എല്ലാം. അപ്പം അത് നമ്മുടെ കണ്ണൂരിലെ ജനങ്ങൾക്ക് അപ്രാപ്യമായ ഒന്നല്ല ഈ സൗന്ദര്യവർദ്ധക ശസ്ത്രക്രിയകളോ അതിനു വേണ്ടുന്ന മറ്റു ഉപാധികളോ. അതിന് പല പല തലങ്ങളുണ്ട്. ഡെർമറ്റോളജി ഡോക്ടേഴ്സിന് ചെയ്യാൻ പറ്റുന്ന തൊലിപ്പുറമേയുള്ള, അത് ഡെർമറ്റോളജി ഡോക്ടർ അതിനെ പറ്റി സംസാരിക്കും. അതിനുശേഷം നമുക്ക് പ്ലാസ്റ്റിക് സർജറി, അതായത് ഡോക്ടർ മധു ജോയിൻ ചെയ്ത സമയത്ത് തൊട്ടേ വർഷങ്ങളായി നമ്മൾ പ്ലാൻ ചെയ്യുന്നതാണ്.
രോഗികളുടെ സുരക്ഷയും അണുവിമുക്തിയും നൂറ് ശതമാനം ഉറപ്പുവരുത്താനുള്ള സംവിധാനങ്ങളും ആസ്റ്റർ എസ്തറ്റിക്കയുടെ ഭാഗമാണ്. കലകൾ ഇല്ലാതാക്കാനും ഹെയർ റിമൂവൽ, ചർമ്മം പുനരുജ്ജീവിപ്പിക്കാനും ആവശ്യമായ ലേസർ സംവിധാനങ്ങൾ, പുരുഷന്മാരിലെ സ്തനവളർച്ചയെ ഫലപ്രദമായി ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഗൈനക്കോമാസ്റ്റിയ സർജറി, കുടവയർ കുറക്കാനുള്ള അബ്ഡമനോപ്ലാസ്റ്റി, മൂക്കിന്റെ ആകൃതിയിൽ മാറ്റം വരുത്താനുള്ള rhinoplasty, scar revision surgery, breast augmentation, breast reduction, കൺപോളകളുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന blepharoplasty, face lift, neck lift, facial implant, fat grafting, genital rejuvenation, brachioplasty, thigh lift, hair transplantation, Botox, filler, thread lift തുടങ്ങിയ ചികിത്സാ സൗകര്യങ്ങൾ ഈ ക്ലിനിക്കിൽ സജ്ജീകരിച്ചിട്ടുണ്ട്.
So this mainly we are concentrating on cosmetic surgeries. So we are doing reconstructive surgery from long time. I mean, as you know, recently we have done one uh, pediatric replant. So in a ten year old, so which was successfully, I mean, uh, they got recovered and it was very good. So that is a reconstructive surgery. The other part of the plastic surgery is cosmetic surgery. So it involves both surgical and non-surgical part. So ഈ സർജിക്കൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ മൂക്കിൻ്റെ ഇതൊരു ചെറിയ ഭംഗിയുണ്ടോ, അതിൻ്റെ ചേഞ്ചസ് ചെയ്യണോ, എന്നാൽ റൈനോപ്ലാസ്റ്റി ചെയ്യണോ, ഇല്ല വയറിൻ്റെ കുറച്ച് ഫാറ്റ് കുറച്ച് ജാസ്തി ഉണ്ടെങ്കിൽ നമുക്കത് കമ്മിയാക്കാൻ ലൈപ്പോസക്ഷൻ ചെയ്യണോ, സോ ഇല്ല ഇതൊരു സ്കാർ ഉണ്ട്, നമുക്കത് ചേഞ്ച് ചെയ്യണമെങ്കിൽ സ്കാർ റിവിഷൻ എല്ലാം ചെയ്യാം.
So പിന്നെ ഇങ്ങനെ ഫേസിൻ്റെ കുറച്ച് എല്ലാ പ്രൊസീജിയേഴ്സ് ഉണ്ട്, ഹെയർ ട്രാൻസ്പ്ലാന്റ്. സോ ഇങ്ങനെയുള്ള കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ട്. അതില്ലാതെ നമുക്ക് സർജറി ഇല്ലാത്ത കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ട്. അത് നോൺ സർജിക്കൽ കോസ്മെറ്റിക് സർജറി എന്ന് പറയണം. ലേസർ സർജറി, ബൊട്ടോക്സ്, സോ ഇതെല്ലാം ഉണ്ട്. സോ ഇതെല്ലാം നമുക്ക് അതിൻ്റെ പ്രത്യേകമായിട്ട് നമുക്ക് ഇൻസ്ട്രുമെൻറ്റ്സ്, പിന്നെ അതിൻ്റെ ലൈപ്പോസക്ഷൻ ഇല്ല, ഓൾറെഡി ഇപ്പോൾ മാം പറഞ്ഞ പോലെ നമുക്ക് ലേസർ തെറപ്പി മെഷീൻസ്, സോ അതെല്ലാം നമുക്ക് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്.
ഇതിനു പുറമെ സോറിയാസിസ്, വെള്ളപ്പാണ്ട്, മുഖക്കുരു, ചർമ്മത്തിലെ അണുബാധകൾ, താരൻ, നഖങ്ങളെ ബാധിക്കുന്ന രോഗങ്ങൾ തുടങ്ങിയവ ഉൾപ്പെടെ എല്ലാവിധ രോഗങ്ങൾക്കുമുള്ള ചികിത്സയുമായി ഡെർമറ്റോളജി വിഭാഗവും ആസ്റ്റർ എസ്തറ്റിക്കയുടെ ഭാഗമാവും.
അപ്പോൾ ഈ മൂക്കിൻ്റെ പാലം ശരിയാക്കുന്നതിന് അതിനെ കൂടി നമ്മൾ ഇതിൻ്റെ എക്സ്റ്റേണൽ അപ്പിയറൻസും ചേഞ്ച് ചെയ്യാൻ പറ്റും, ഉള്ളിലത്തെ പാലത്തിൻ്റെ ഇതും ചേഞ്ച് ചെയ്യാൻ പറ്റും ഇ എൻ ടി ഡോക്ടറുടെ സഹായം കൊണ്ട്. അപ്പോൾ കോസ്മെറ്റിക് സർജറി ഒരു ഫങ്ഷണൽ സർജറി കൂടിയാണ്. അപ്പോൾ അതിൻ്റെ surgical and non surgical aspects രണ്ടും നമുക്കിവിടെ ഒന്നിച്ചായിട്ട് ഈ നാല് സർജൻസ് ആൻഡ് സെവൻ ഡെർമറ്റോളജിസ്റ്റ് അപ്പോൾ നമുക്ക് ഒന്നിച്ച് ചെയ്യാൻ പറ്റും. ഒരു കോംപ്രിഹെൻസീവ് കെയർ നമുക്ക് കൊടുക്കാൻ പറ്റുന്നുള്ളതാണ് ഈ ആസ്റ്റർ എസ്തെറ്റിക്കിൻ്റെ ഒരു മേജർ അഡ്വാൻറ്റേജ്. അപ്പോൾ ഇപ്പോൾ നമ്മളെ ക്ലിനിക്കിൽ നോൺ സർജിക്കലായിട്ട് ലേസേഴ്സ്, ബൊട്ടോക്സ്, ഫില്ലേഴ്സ് എന്നീ ലൈക്ക് സർവീസസ് ഓൾസോ അവൈലബിൾ. അപ്പോൾ എല്ലാത്തിനും ഇപ്പം എല്ലാ കോസ്മെറ്റിക് ഇഷ്യൂസിനും നമുക്ക് സർജറി വേണമെന്ന് നിർബന്ധമില്ല. ചില ഇതിന് നമുക്ക് അതിൻ്റെ പ്രോബ്ലം നോക്കിയിട്ട്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു സ്കാർ എടുക്കുകയാണെങ്കിൽ എല്ലാ സ്കാറിനും നമ്മൾ സ്കാർ റിവിഷൻ ചെയ്യണമെന്നില്ല. അത് പേഷ്യൻ്റെ വോൺസ്, ഒരു പേഷ്യൻറ്റിന് it has to be tailored to the patient. അപ്പോൾ അതിന് നമുക്ക് ലേസേഴ്സ് യൂസ് ചെയ്യാം. ചില സ്കാറിന് നമുക്ക് വെറുതെ പീൽസ് വെച്ചിട്ട് തന്നെ നമുക്ക് ആ സ്കാർ ബെറ്റർ ചെയ്യാം. So we have to discuss with the patient. ആ പേഷ്യൻ്റ് എന്ത് വേണോ അതാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യേണ്ടത്, or what is best for the patient we have to discuss and അത് കൊടുക്കാൻ പറ്റണം. That is actually the way cosmetic surgery should be done.
ചടങ്ങിൽ medical superintendent doctor Supriya, plastic surgery വിഭാഗം മേധാവി doctor Madhu Chandra, doctor Nibu, doctor Arjun, doctor Nipun, dermatologist doctor Anjali എന്നിവർ സംസാരിച്ചു.
അതിന് ഒത്തിരിയേറെ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. ഒരു പേഴ്സ് ഒരു ഒരാളുടെ ഒരു പേഴ്സണൽ സെൽഫ് കോൺഫിഡൻസ് അല്ലെങ്കിൽ അവരുടെ ഒരു മെൻ്റൽ ഹെൽ മെൻ്റൽ വെൽ ഒരു നല്ലൊരു മെൻ്റൽ ഹെൽത്ത് നൽകുന്നതിന്, അതുപോലൊരു ഏതൊരു പരിപാടിക്കും ഞാൻ ഓക്കെ ആണ് എന്ന് മുന്നിലോട്ട് എത്തി നിൽക്കാനുള്ളൊരു കോൺഫിഡൻസ് നൽകുന്നതിന് ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമായി ഇന്ന് സൗന്ദര്യം മാറിക്കൊണ്ട് വരുവാണ്. സോ ഇന്നൊരു ത്രീ ഫോർ ഇയേഴ്സ്, ഒരു അഞ്ചാറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മുടെ മുഖത്ത് വരുന്ന കുരുക്കളോ അതല്ലെങ്കിൽ ചിക്കൻ പോക്സ് വന്നു പോയ സ്കാറുകളോ ആരെയും വലിയ ബോധവാന്മാർ ഒരു കൺസേൺഡ് ആക്കുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു ചെറിയ കുരു പോലും ആൾക്കാർക്ക് അത് ഭയങ്കര അധികം ഡിസ്ട്രെസ് ഉളവാക്കുന്ന ഒന്നായിട്ട് വന്നേക്കും. നമ്മൾ ക്ലിനിക്കിൽ തന്നെ നോക്കുവാണെങ്കിൽ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഈ കൂടുതലും യങ്സ്റ്റേഴ്സ് അല്ലെങ്കിൽ യുവതി യുവാക്കളാണ് നമ്മുടെ ക്ലിനിക്കിൽ വരുന്നെങ്കിൽ ഇന്ന് കൊച്ചു കുട്ടികൾ തൊട്ടിട്ട് വലിയ ആൾക്കാർ വരെ നമുക്ക് എന്തൊക്കെ ദൈവം തന്നൊക്കെ സൗന്ദര്യവും അത് മെയിൻറ്റെയിൻ ചെയ്യാനും അതുകൂടാതെ എന്തൊക്കെ നമുക്ക് കൂടുതൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ അതൊക്കെ ചെയ്യാൻ തയ്യാറായിട്ടാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്.
News desk, HIVISION.